ബഹ്റൈനിൽ ജോലി ചെയ്യുന്നവരുടെ മക്കൾക്ക് സ്റ്റുഡന്റ് വിസ എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇവിടെയുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ ഏതെങ്കിലും കോഴ്സിന് അഡ്മിഷൻ ലഭിച്ചാൽ മാത്രമാണ് സ്റ്റുഡന്റ് വിസ ലഭിക്കുക. രക്ഷിതാവിന്റെ ഡിപ്പെൻഡന്റ് ആയിട്ട് വേണമെങ്കിലും മക്കൾക്ക് ഇവിടെ വരുവാൻ സാധിക്കും. ആ വിസ ഇരുപത്തിനാല് വയസ്സ് വരെ എൽ എം ആർ എ മുഖേന ലഭിക്കും. അത് കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിസ ലഭിക്കും. ഫാമിലി അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് വിസ ലഭിക്കാൻ നാനൂറ് ദിനാർ ബേസിക് സാലറി ഉണ്ടായിരിക്കണം. മക്കൾക്ക് ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞാൽ ഡിപ്പെൻഡന്റ് വിസ ലഭിക്കുന്നത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് മുഖേനയാണ്. അതിന് കുറഞ്ഞത് ആയിരം ദിനാർ ശമ്പളം ഉണ്ടായിരിക്കണം. ഈ തുക ജിഒ എസ് ഐയിൽ കാണിച്ചിരിക്കണം. അതുപോലെ പെൺമക്കളുടെ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പുതുക്കുമ്പോഴും വിവാഹിതയല്ലെന്നുള്ള രേഖകളും നൽകണം. വിദേശ രാജ്യത്തേക്ക് പഠിക്കാൻ പോകുന്നത് പോലെ ഇവിടെ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ലഭിച്ചാൽ യൂണിവേഴ്സിറ്റി തന്നെ കോഴ്സ് കാലത്തേക്കുള്ള സ്റ്റുഡന്റ് വിസ നൽകും. കോഴ്സിന് അഡ്മിഷൻ എടുക്കുന്നതിന് മുൻപേ വിസ ലഭിക്കാനുള്ള കത്ത് യൂണിവേഴ്സിറ്റിയോ ഇൻസ്റ്റിറ്റ്യൂട്ടോ തരുമോ എന്ന് ചോദിച്ചറിയണം. ഇവിടെ വന്ന് താമസിച്ച് പഠിക്കുവാനും സാധിക്കും. ഇതിന്റെ പൂർണ്ണ വിവരം ഏതു സ്ഥാപനത്തിലാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ നിന്നും ലഭിക്കും. മാതാവോ പിതാവോ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഡിപ്പെൻഡന്റ് വിസയ്ക്ക് പകരം സ്റ്റുഡന്റ് വിസ എടുക്കാം. ഏത് യൂണിവേഴ്സിറ്റിയിലാണോ അഡ്മിഷൻ ലഭിച്ചത് അവിടെ നിന്നും കത്ത് വാങ്ങുകയാണ് അതിനുള്ള ആദ്യ നടപടി. രക്ഷിതാവ് ജോലി ചെയ്യുന്ന കമ്പനി മുഖേന വിസയ്ക്ക് അപേക്ഷ നൽകാൻ സാധിക്കും. സാധാരണ വിസയ്ക്ക് അപേക്ഷ നൽകുന്നത് പോലെ കുറഞ്ഞത് ആറു മാസത്തെ വാലിഡിറ്റിയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇവിടെ സി പി ആർ ഉണ്ടെങ്കിൽ അതിന്റെ കോപ്പിയും വേണം. രക്ഷിതാക്കൾ ജോലി ചെയ്യുന്ന സ്ഥാപനം മുഖേന അപേക്ഷ നൽകുകയാണെങ്കിൽ അവരുടെ രേഖകൾ മുഴുവൻ കമ്പനി സമർപ്പിക്കും. കോഴ്സിന്റെ കാലദൈർഘ്യം അനുസരിച്ചാണ് സ്റ്റുഡന്റ് വിസ ലഭിക്കുന്നത്.